ജയിക്കരുതെന്നാണ് ഞങ്ങളെ അഭിപ്രായം, ജയിക്കരുതെന്നാ. കാരണം എന്താ വെച്ചാൽ ഇയാൾ പറഞ്ഞില്ലേ, ഈ നാട്ടുകാരായിട്ടുള്ള ഒരാളെ, കേരളക്കാരനായിട്ടുള്ള ഒരാളായി സ്ഥാനാർത്ഥിയായി വരണം എന്നാ, ജയിക്കണം എന്നുള്ളതാണ് അഭിപ്രായക്കാരന്. പിന്നെ നമ്മളൊരു ഒരു ഒപ്പ് കിട്ടണമെങ്കിൽ ആളെ ഓളെ കാണാൻ തന്നെ കഴിയൂല. കാണാൻ ആരെങ്കിലും കാണണമെങ്കിൽ തന്നെ പോലീസുകാരും പല നേതാക്കന്മാരെ തന്നെ കണ്ടാൽ നടക്കാത്ത ഒരു കാര്യമാണത്. പോലീസിന്റെ ആളുകളെ കണ്ട് ഓളെടുത്ത് കാണാൻ ചെന്നിട്ട് ഒപ്പിടിച്ച് വാങ്ങാൻ അതൊക്കെ നടക്കും, നടക്കുമോ ഈ കാലഘട്ടത്തിൽ?
ഈ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സാധാരണക്കാരന്റെ മനസ്സിൽ എന്താണ് എന്നാണ് അറിയേണ്ടത്. അത് നമുക്ക് നാട്ടിൻപുറങ്ങളിൽ സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെന്നാൽ മാത്രമേ നമുക്കത് അറിയാൻ കഴിയുള്ളൂ. അപ്പൊ നമുക്ക് സാധാരണക്കാരോട് തന്നെ നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഇലക്ഷന്റെ ഒരു ആവേശമൊക്കെ ഉണ്ടോ ഇവിടെ?
ആവേശമില്ല.
ഇല്ല.
ഇല്ല,
പ്രിയങ്ക ജയിക്കുവോ?
അവളെ ജയിക്കുള്ളൂ.
എന്ത് പറയുന്നു ഇലക്ഷന്റെ ഒരു?
ഇലക്ഷന് ഒരു മന്ദഗതിയിൽ ഇങ്ങോട്ട് പോകും. കാരണം വൺ സൈഡ് ആയിട്ടുള്ള ഇലക്ഷൻ ആണല്ലോ. ഏഹ് അപ്പൊ അതിനെ പറ്റി വിലയിരുത്തും ജനങ്ങൾ. അപ്പൊ കേരളത്തിൽ നിന്ന് സ്ഥാനാർത്ഥിനെ കിട്ടാത്തൊരു സ്ഥാനാർത്ഥിയാണ് മറുവശത്ത് ഇറക്കുമതി ചെയ്ത ഒരാളല്ലേ.
അപ്പം പ്രിയങ്ക ജയിക്കുമെന്ന് എല്ലാവരും പറയുന്നേ, രാഹുലിനേക്കാൾ ഭൂരിപക്ഷം കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്.
ഭൂരിപക്ഷം കിട്ടാൻ സാധ്യത കുറവാ.
അതെന്താണ്?
കാരണം നമ്മളിൽ അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പ് അത്. കാരണം അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞ വൺ സൈഡ് ആയിട്ടാണെന്നുള്ളത്. കാരണം ജനങ്ങൾക്കൊരു പണി ഉണ്ടാക്കി തരാണല്ലോ. അപ്പൊ അധികം ആളുകൾ പണിയില്ലാത്തവര് പോകാൻ മടിച്ചിക്കും.
അപ്പൊ വോട്ട് ചെയ്യാൻ പോകുന്നില്ലേ?
ചെയ്യാൻ പോയില്ലെന്ന് വെച്ചാൽ അന്നത്തെ സാഹചര്യം പോലെയാണ്. പണി ഉണ്ടാക്കുകയാണ് പണിക്കാ പ്രാധാന്യം, വോട്ടിനല്ല ഈ തെരഞ്ഞെടുപ്പിൽ. അതന്നെയാണ് എൻ്റെ കണക്ക്.
ചേട്ടാ, എന്താണ് പറയാനുള്ളത് ഇലക്ഷന്റെ?
എന്താണ്?
എങ്ങനെയുണ്ട്, പ്രിയങ്ക ജയിക്കുവോ?
പ്രിയങ്ക ജയിക്കും.
ഭൂരിപക്ഷം?
ഭൂരിപക്ഷം റെക്കോർഡ് ഭൂരിപക്ഷം ജയിക്കും.
ഈ വയനാടിനെ പ്രധാനമായിട്ടും ഈ നിയോജകം, ഇത് വയനാട് പാർലമെന്റിന് പ്രധാനമായിട്ടും വേണ്ട കാര്യങ്ങൾ ഈ സാധാരണക്കാരായ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്? എന്താണ് വേണ്ടത് ശരിക്കും അത്യാവശ്യമായിട്ട്?
വേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ ഇതുവരെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളാണ് ഇവിടുന്ന് ജയിച്ചു പോയത്. ആ ജയിച്ചു പോയാലോ ആരും ഒരു വികസനത്തിന് വേണ്ടിയിട്ടോ അങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇതുവരെ ഈ മണ്ഡലത്തിൽ ചെയ്തില്ല. എവിടെ ആയാലും ഏത് പ്രശ്നമായാലും. പിന്നെ രാഹുൽ ജയിച്ചു പോയിട്ട് മൂന്ന് പ്രാവശ്യമായിട്ടാ മണ്ഡലത്തിൽ വന്നത്. ഏ ഒരു എം പിന്റെ കത്ത് കിട്ടാൻ വരെ പ്രയാസമായിട്ടുള്ള ഒരു സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ പ്രിയങ്ക ജയിച്ചാലും അങ്ങനെ വരാൻ സാധ്യതയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കി. ഇന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇനി വരുമോ എന്നുള്ളത് തന്നെ പറയാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്.
അപ്പം ഈ ഇടതുപക്ഷത്തിന്റെയും അല്ലെങ്കിൽ എൻ ഡി എയുടെയും സ്ഥാനാർത്ഥികൾ ജയിക്കണമെന്നാണോ?
എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജയിക്കണം അങ്ങനല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞേ, ഒരു സ്ഥാനാർത്ഥി, ഒരു മണ്ഡലത്തിലുള്ള സ്ഥാനാർത്ഥി ജയിച്ചു വന്നാൽ അതാണ് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യാന്നുള്ളത്. അല്ലാതെ അന്യ സംസ്ഥാനങ്ങളിലെ ആളുകൾ വന്ന് ജയിച്ചു പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. വരുന്നുണ്ടെങ്കിൽ പിന്നെ ഓക്കെ, പക്ഷെ വരുന്നില്ലല്ലോ. നമ്മൾ അനുഭവത്തിൽ നിന്നാണ്. ഫസ്റ്റിലെ തെരഞ്ഞെടുപ്പല്ലല്ലോ, ഇതിന്റെ മുന്നുള്ള
ഈ ഇന്ദിരയുടെ കൊച്ചുമകളാണ് മത്സരിക്കുന്നത് വയനാട്ടിൽ. അപ്പം ചരിത്രപരമായ ഒരുപാട് കാര്യങ്ങളുമുണ്ട്. അപ്പം ഇന്ദിരയുടെ കൊച്ചുമകളെ എത്ര ലക്ഷത്തിന് ഭൂരിപക്ഷത്തിനായിരിക്കും ജയിക്കുന്നത്? കാരണം പ്രിയങ്ക ജയിച്ചു എന്നാണ് ആളുകൾ പറയുന്നത്.
ജയിക്കരുതെന്നാണ് ഞങ്ങളെ അഭിപ്രായം. ജയിക്കരുതെന്നാ. കാരണം എന്താ വെച്ചാല് ഇയാൾ പറഞ്ഞില്ലേ, ഈ നാട്ടുകാരായിട്ടുള്ള ഒരാളെ കേരളക്കാരനായിട്ടുള്ള ഒരാളായി സ്ഥാനാർത്ഥിയായി വരണം എന്നാ, ജയിക്കണം എന്നുള്ളതാണ് അഭിപ്രായക്കാരന്. പിന്നെ നമ്മളൊരു ഒരു ഒപ്പ് കിട്ടണമെങ്കിൽ ആളെ ഓളെ കാണാൻ തന്നെ കഴിയൂല. കാണാൻ ആരെങ്കിലും കാണണമെങ്കിൽ തന്നെ പോലീസുകാരും പല നേതാക്കന്മാരെ തന്നെ കണ്ടാൽ നടക്കാത്ത ഒരു കാര്യമാണത്. പോലീസിന്റെ ആളുകളെ കണ്ട് ഓളെടുത്ത് കാണാൻ ചെന്നിട്ട് ഒപ്പിടിച്ച് വാങ്ങാൻ അതൊക്കെ നടക്കും, നടക്കുമോ ഈ കാലഘട്ടത്തിൽ?
ജനപ്രതിനിധികൾക്ക് സിമ്പിൾ ആവണമെന്നാണോ ചേട്ടൻ പറയുന്നത്?
സിമ്പിളായിട്ട് നിൽക്കണം, ജനങ്ങളിൽ ഇറങ്ങി തരുന്ന ആളായിരിക്കണം. അങ്ങനത്തെ ഒരാൾക്കേ വോട്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ. എല്ലാം ചെയ്യാക്കാന്നല്ലാതെ വേറെ ഒരു മാർഗ്ഗമില്ല.
ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഇതാണ്
എങ്ങനെ ഇലക്ഷനെ?
ഇലക്ഷൻ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇലക്ഷൻ ഇത് ഈ ഇലക്ഷൻ നമ്മളെ ജനങ്ങളെ അടിച്ചേൽപ്പിച്ചതാണ്. കാരണം ഈ ഇലക്ഷൻ്റെ ആവശ്യപ്പെടില്ലായിരുന്നു. കാരണം പിന്നെ ഇതിനു മുമ്പ് രാജ രാഹുൽ ഗാന്ധി ഇവിടെ ജയിച്ച സമയത്ത് ആ നിന്ന സമയത്ത് തന്നെ ഇവിടുത്തെ ജനങ്ങളോട് പറഞ്ഞിട്ടില്ല, ഞാൻ അടുത്തൊരു മണ്ഡലത്തിലൂടെ നിൽക്കുന്നുണ്ടെന്ന് പോലും പറയാതെ വഞ്ചനയാണ് ചെയ്തത്. അതായത് ഈ വയനാട് മണ്ഡലത്തിലെ വഞ്ചിച്ചതാണ് ഈ രാഹുൽ ഗാന്ധിയും. ഇപ്പൊ ഇനിയിപ്പോ അത് കൊണ്ടുവരുന്നത് അയാളെ അയാളെ പെങ്ങളിയാണ്. അയാളെ പെങ്ങളിഞ്ഞ് വന്ന് അയാൾക്ക് ചെയ്യാൻ കഴിയാത്തതാണ് ഇനിയിപ്പോ അയാളെ പെങ്ങൾ ഇവിടെ ചെയ്യാൻ വന്ന് ഒന്നും ചെയ്യില്ല. ഇത് ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി വന്നൊരു സ്ഥാനാർത്ഥി അതാണ് ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത്. അല്ലാതെ ഒരു കാര്യവും ഈ മണ്ഡലത്തിന് വേണ്ടിയിട്ട് ആ രാഹുൽ ഗാന്ധി ചെയ്തിട്ടുമില്ല. ഇപ്പൊ തന്നെ വയനാട് മണ്ഡല വയനാട്ടിൽ ആ ചൂരൽമലയൊക്കെ ഉണ്ടായ ഉരുൾപൊട്ടലിലൊക്കെ എന്ത് നിലപാടാണ് അവർ സ്വീകരിച്ചത് ഒക്കെ ജനങ്ങൾക്കറിയാലോ. അതുകൊണ്ട് വമ്പിച്ച പരാജയത്തിൽ തോൽപ്പിക്കും ഈ ഇവിടുത്തെ ജനങ്ങൾ ഈ പ്രിയങ്ക ഗാന്ധി.
ഈ കോൺഗ്രസ്സുകാർ പറയുന്നത് ഈ വയനാട്ടിലൊരു ദുരിതമുണ്ടായപ്പോൾ ആദ്യം വന്നത് രാഹുൽ ഗാന്ധിയാണ് എന്നാണ് കോൺഗ്രസ്.
അയാൾ എത്ര ദിവസം കഴിഞ്ഞിട്ടാ വന്നത്? അയാൾ വന്നിട്ട് കാര്യമുണ്ടോ? എന്നിട്ട് വന്നിട്ട് എന്താണ് അയാൾ ചെയ്തത്? ഈ കേന്ദ്ര ഗവൺമെന്റിനോട് എന്തെങ്കിലും ഒരു കാര്യത്തിൽ പറയാൻ പോലും പാർലമെന്റിൽ അയാൾ പോയിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? അതൊക്കെ ഇവിടുത്തെ ജനങ്ങളെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് ഇവിടെ ഈ പ്രാവശ്യം ഒരു മാറ്റം വരും, യാതൊരു താമസമില്ല കാര്യത്തിൽ. പ്രിയങ്ക ഗാന്ധി ഇവിടുന്ന് തോറ്റ് തുന്നം പാടിപ്പോകുന്നുള്ള യാതൊരു താമസമില്ല കാര്യത്തിൽ.
അങ്ങനെ സാധാരണക്കാർ പ്രതികരിക്കുന്നത് പല രീതിയിലാണ് അവർ പ്രതികരിക്കുന്നത്. അവരുടെ ആവശ്യങ്ങൾ പറയുന്നുണ്ട്. ഒപ്പം തന്നെ പ്രിയങ്കയ്ക്ക് പ്രിയങ്ക ജയിക്കുമെന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ജയിക്കില്ല എന്ന പലതരത്തിലുള്ള അഭിപ്രായങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ജിഷ്ണുവിനൊപ്പം അജി കുഞ്ഞുമോൻ, മീഡിയ വൺ, വയനാട്.